ഇന്ദിരാഗാന്ധിയെക്കുറിച്ചും അടിയന്തരാവസ്ഥയെക്കുറിച്ചുമൊക്കെ ശശി തരൂർ ചില പ്രസ്താവനകൾ ഉന്നയിക്കുന്നത് ഇതാദ്യമായിട്ടല്ല. ഇതിനു മുൻപും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വിമർശനങ്ങൾ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. പക്ഷേ ശശി തരൂർ ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ എമർജൻസിയെ കുറിച്ച് അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയെ കുറിച്ച് ഒരു ലേഖനത്തിലായാൽ പോലും പരാമർശം നടത്തുമ്പോൾ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് അത് വഴിവെക്കുന്നത്. കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് കേന്ദ്ര സർക്കാരിന് അനുകൂലമായ നിലപാട് ശശി തരൂർ എടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം. ആ ഒരു സമയത്ത് തന്നെ അദ്ദേഹം ഇന്ദിരാഗാന്ധിക്കെതിരെ അല്ലെങ്കിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് മോശമായി അല്ലെങ്കിൽ വിമർശനാതീതമായ ഒരു ലേഖനം കുറിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമാകുന്നത്. എങ്ങനെ നോക്കിക്കാണാം സാർ ശശി തരൂരിന്റെ പുതിയ രാഷ്ട്രീയ ആയുധങ്ങളെയൊക്കെ?
ഡോക്ടർ ശശി തരൂർ പ്രഗത്ഭനായ ഒരു നയതന്ത്രജ്ഞനായിരുന്നു. എന്തു പറയണം, എപ്പോ പറയണം, ഏത് വാക്കുകൾ പറയണം, എന്തായിരിക്കണം ശരീരഭാഷ എന്നൊക്കെ കൃത്യമായ നിർവചനങ്ങളുള്ള ഒരു മേഖലയാണ് നയതന്ത്ര മേഖല. ആ മേഖലയിൽ പയറ്റി തെളിഞ്ഞ ഡോക്ടർ ശശി തരൂര് ഇപ്പോൾ ഇന്ദിരാഗാന്ധിക്കെതിരെ നടത്തുന്ന വിമർശനം എന്ന് പറയുന്നത് ഒരു സാധാരണ രാഷ്ട്രീയക്കാരന്റെ വിമർശനത്തെ പോലെ കാണാൻ പറ്റില്ല. ഒന്ന്. രണ്ട്, എന്തായാലും സ്വതന്ത്രമായി രാഷ്ട്രീയത്തെയും സമാജത്തെയും നോക്കിക്കാണുന്ന വ്യക്തി എന്ന നിലയിൽ ഇത് രാഷ്ട്രീയ രംഗത്തെ പൊതുവായിട്ടുള്ള മൂല്യച്യുതിയെയുമാണ് കാണിക്കുന്നത്. കൃത്യമായും കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനവുമായിട്ട് വേറിട്ടൊരു നിലപാടാണ് ഡോക്ടർ ശശി തരൂർ എടുക്കേണ്ടതെങ്കിൽ അത് സ്വതന്ത്രമായി പറഞ്ഞ് കോൺഗ്രസിലൂടെ ലഭിച്ച ആ ലോകസഭാംഗത്വം രാജിവെച്ചിട്ട് വേണം അത് ചെയ്യേണ്ടത് എന്ന കൃത്യമായ അഭിപ്രായക്കാരനാണ് ഞാൻ. എന്നാൽ കാഴ്ചപ്പാടുകളുടെ കാര്യത്തിലേക്ക് വരുമ്പം ഇത് ഡോക്ടർ തരൂരിന്റെ പുതിയൊരു കാഴ്ചപ്പാടൊന്നുമല്ല. ഡോക്ടർ ശശി തരൂര് രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനും വളരെ മുമ്പ്, രാഷ്ട്രീയ പാർട്ടി പ്രവേശനത്തെ കുറിച്ച് ചിന്തിക്കുന്നതിനും വളരെ മുമ്പാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യ സൃഷ്ടിയായ the great Indian novel എഴുതിയത്. ആ നോവലില് ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്ന ഇന്ദിരയുടെ അച്ഛനെ കുറിച്ച് പറഞ്ഞൊരു അഭിപ്രായം ഞാൻ ഞാൻ എഴുതിയ പുസ്തകമാണ് ഇത്, ഭാരതീയ ജനാധിപത്യത്തിന്റെ കാവ്യവസന്തം. ഇതില് ഇരുപത്തിയാറാമത്തെ പേജില് ഡോക്ടർ തരൂർ നെഹ്റുവിനെ കുറിച്ച് പറഞ്ഞത് ഞാൻ കോട്ട് ചെയ്തിട്ടുള്ളത് ഇതാണ്: He had the blind man's gift of seeing the world not as it was, but as he wanted it to be. Even better, he was able to convince everyone around him that his vision was superior to others. Doctor Tharoor ജവഹർലാലിനെ കുറിച്ച് എഴുതിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് താൻ പറയുന്നത് മാത്രം, താൻ കണ്ടത് മാത്രം ആണ് ശരി എന്ന് പറയുന്നതിനുള്ള ഒരന്ധന്റെ, കാഴ്ചയില്ലാത്തവന്റെ ആ കഴിവുണ്ടല്ലോ, ആ കഴിവുള്ള ആളായിരുന്നു. അതോടൊപ്പം തന്നെ താൻ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് തന്റെ കിങ്കരന്മാരെ പറഞ്ഞു ബോധ്യപ്പെടുത്തുന്നതിനുള്ള കഴിവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതാണ് തരൂര് നെഹ്റുവിനെ കുറിച്ച് പറഞ്ഞത്. മാത്രമല്ല, ആ നോവലില് ഭാരതത്തിന്റെ പുരാണ കഥാപാത്രങ്ങളെ ആധുനിക കാലത്തെ നേതാക്കന്മാരുമായി താരതമ്യം ചെയ്യുമ്പം ജവഹർലാൽ നെഹ്റുവിനെ അന്ധനായ, കാമഭ്രാന്തനായ, അധികാര ദുർമോഹിയായ ധൃതരാഷ്ട്രോടാണ് ഡോക്ടർ ശശി തരൂർ അന്ന് ഉപമിച്ചിരിക്കുന്ന ആ നോവലില്. അതിലും കൂടുതൽ ശ്രദ്ധേയമാണ് ഇന്ദിരാഗാന്ധിയെ. ധൃതരാഷ്ട്രർ, ജവഹർലാൽ നെഹ്റു എന്ന ധൃതരാഷ്ട്രർക്ക് നൂറ് കൗരവ പുത്രന്മാരുണ്ടായിരുന്നെങ്കിൽ അത് ജവഹർലാൽ നെഹ്റുവിനെ ആ നൂറ് കൗരവ പുത്രന്മാർക്കും തുല്യയായ ആസുര ശക്തിയുടെ പ്രതീകമായ ഇന്ദിര എന്ന ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. ആ മകൾക്ക് കൊടുത്ത പേര് പ്രിയ ദുര്യോധനി. ഇതാണ് ഡോക്ടർ ശശി തരൂര് ആ പുസ്തകത്തിൽ വേറെയും പല പരാമർശങ്ങളുണ്ട്. ആ കമലാ നെഹ്റുവിന്റെ മരണത്തിന്റെ സന്ദർഭത്തിൽ ആ സന്ദർഭമൊക്കെ ശശി തരൂർ ആ പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നത് വായിക്കുകയാണെങ്കിൽ നെഹ്റു കുടുംബത്തോട് ഒരു ഘട്ടത്തിലും എന്തെങ്കിലും ഒരു പ്രതിബദ്ധതയോ അല്ലെങ്കിൽ അവരെ പോസിറ്റീവായിട്ട് കാണുകയോ ചെയ്യുന്ന ആളല്ലായിരുന്നു ഡോക്ടർ ശശി തരൂർ എന്ന് വ്യക്തമാകും. എന്നാൽ രാഷ്ട്രീയത്തിലേക്ക് വന്ന ശേഷം, തരൂർ രാഷ്ട്രീയത്തിലേക്ക് കളം മാറ്റി ചവിട്ടിയ ശേഷം അദ്ദേഹം ഇന്ദിരയിലും സോണിയാഗാന്ധിയിലും രാഹുലിലും ഒക്കെ വളരെ ശ്രേഷ്ഠത കാണാൻ തുടങ്ങി. മാത്രമല്ലല്ലോ, ഹിന്ദുത്വത്തെയും ഹിന്ദുയിസത്തെയും രണ്ടായി കാണാൻ തയ്യാറായി.
Why I am a Hindu എന്നൊരു പുസ്തകം എഴുതി. എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഡോക്ടർ ശശി തരൂർ ജന്മം കൊണ്ടൊരു ഹിന്ദുവാ. ആ ആൾക്ക് മതപരിവർത്തനം ചെയ്യുന്നയാളോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നിർബന്ധിതനായി മാറ്റപ്പെടുക ഒരാളോ ഞാൻ എന്തുകൊണ്ടൊരു ഹിന്ദുവായി എന്ന് വിശദീകരിക്കുന്നത് പോലെ ക്ഷമാപണത്തോടു കൂടി ഒരു apologetic explanation why I am a Hindu എന്ന് കൊടുക്കേണ്ട കാര്യമുണ്ടായിരുന്നു. അതൊന്നും ഇല്ലാഞ്ഞിട്ടും സോണിയയുടെയും രാഹുലിന്റെയും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ, റോബർട്ട് വധേരയുടെയും പ്രിയങ്ക വധേരയുടെയും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിലനിൽക്കേണ്ട ഘട്ടത്തിൽ ഡോക്ടർ ശശി തരൂർ അവർക്ക് അവരോടൊപ്പം നിൽക്കുന്നതിന് അനുകൂലമായ രാഷ്ട്രീയ ചിന്തയാണ്, കാഴ്ചപ്പാടാണ് പങ്കുവച്ചത്. മറ്റൊരു കാര്യം കൂടി ഓർക്കുക, ഡോക്ടർ ശശി തരൂർ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായിട്ട് മത്സരിക്കുമ്പം ആ സമയത്ത് ചൈന തരൂരിനെ സപ്പോർട്ട് ചെയ്തപ്പം അമേരിക്കയാണ് വീറ്റോ ചെയ്തത്. പാകിസ്ഥാനോട് താല്പര്യമായിരുന്നു. ചൈനയോടും പാകിസ്ഥാനോടും ഒക്കെ ഒരു സോഫ്റ്റ് കോർണർ ഒരു ഘട്ടത്തിൽ വെച്ച് പുലർത്തുകയും പാകിസ്ഥാന്റെ കാര്യങ്ങൾ പറയുന്നിടത്ത് പല കാര്യങ്ങളിലും അവരോടൊപ്പം നിൽക്കുന്നതിനും ഭാരതത്തിനും പ്രധാനമന്ത്രിക്കുമെതിരെ വിമർശനം ഉന്നയിക്കുന്നതിനും ഒക്കെ തയ്യാറായ ആളാണ് ഡോക്ടർ തരൂർ എന്നത് ആരും മറക്കാൻ പാടില്ല. ഒപ്പം തന്നെ ഡോക്ടർ തരൂരിന്റെ ഒരു മകന് അമേരിക്കൻ പൗരത്വം കിട്ടിയപ്പം അച്ഛനും മകനും എല്ലാം കൂടെ ആ പൗരത്വം കിട്ടിയതിനെ ആഘോഷിക്കുകയായിരുന്നു. ഇതൊന്നും മറന്നിട്ടല്ല നരേന്ദ്രമോദിയോ ദേശീയ പക്ഷത്തുള്ളവരോ ഡോക്ടർ തരൂരിനെ കൂടെ കൂട്ടുന്നതാണ്, അല്ലെ കൂട്ടാൻ കൂടെ കൂട്ടുന്നതിലുള്ള ആ മനോഭാവം കാണിക്കുന്നത് എന്നാണ് നാം സമൂഹത്തിൽ മനസ്സിലാക്കേണ്ട കാര്യം. ഒരുപക്ഷെ അത് ബൈബിളിലെ ആ മുടിയനായ പുത്രന്റെ കഥയുണ്ടല്ലോ, ആ കഥ പോലെയാവാം. കാലങ്ങൾക്ക് ശേഷം തിരിച്ചു വരുന്ന മുടിയനായ പുത്രനെ ഭവനത്തിലേക്ക് സ്വീകരിക്കുന്ന ആ അച്ഛന്റെ അമ്മയുടെയും മനോഭാവമായിരിക്കാം. ഒരുപക്ഷെ ഭാരതത്തിന്റെ ദേശീയ രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിൽ നിന്ന്, ദേശീയതയുടെ രാഷ്ട്രീയ പക്ഷത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് അകന്നു നിന്നെങ്കിൽ പോലും ഡോക്ടർ തരൂർ ഒരു പ്രതിഭയാണെന്നുള്ളത് കൊണ്ട് ഭാരതത്തിന് അദ്ദേഹത്തിന്റെ സേവനങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള സാധ്യതയുണ്ടെന്ന് കണ്ടുകൊണ്ട് ഭാരതം അദ്ദേഹത്തെ ഉപയോഗിച്ചതും പോസ്റ്റ് ഓപ്പറേഷൻ സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഭാരതത്തിന്റെ ശബ്ദം ലോകത്തിലെത്തിക്കുന്നതിന് വേണ്ടി ഡോക്ടർ തരൂർ ഉപയോഗിച്ചതും അതിലൊന്നും തെറ്റില്ല.
യെസ്.
യെസ്, വ്യക്തമാണ് സർ.
അതേ എന്തോ പറഞ്ഞോളൂ.
ആ സർ സർ സമയം ഏകദേശമായി. സാർ കൺക്ലൂഡ് ചെയ്തോ ഇനി?
ആയിക്കോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഡോക്ടർ ശശി തരൂരിന്റെ പ്രതിഭയെ ഉപയോഗിക്കാതിരുന്ന കോൺഗ്രസ് നമ്മൾ അറിയണം, ഡോക്ടർ ശശി തരൂർ ഉള്ള ലോകസഭയിലാണ് അധിർ രഞ്ജൻ ചൗധരി എന്ന് പറയുന്ന അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന് പോലും മനസ്സിലാക്കാത്ത ആളെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ നേതാവാക്കിയത് കഴിഞ്ഞ ലോക്സഭയിൽ. ഈ ലോകസഭയിലാണെങ്കിൽ രാഹുൽ ഗാന്ധി. അങ്ങനെ വരുമ്പം അതുപോലെ kerala ത്തിൽ എങ്ങും അദ്ദേഹത്തിന് അർഹിക്കുന്നൊരു പ്രാധാന്യം കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രതിഭ ഉപയോഗിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി തയ്യാറാവുന്നതും ആ ദൗത്യം നിർവഹിക്കുന്നതിന് ഡോക്ടർ തരൂർ സന്നദ്ധനാകുന്നതും ഭാരതത്തിന് ഗുണപ്രദമാണ്. അതിന് സംശയമൊന്നുമില്ല. പക്ഷെ അതിനർത്ഥം ഒരു രാഷ്ട്രീയക്കാരൻ മൗലികമായ ധർമ്മം പാലിക്കാതിരിക്കണം എന്നുള്ളതല്ല. രാജിവെച്ച ലോകസഭാംഗത്വം തിരിച്ച് കൊടുത്തതിന് ശേഷം വേണം ഡോക്ടർ തരൂർ അടുത്ത നിലപാടുകളിലേക്കും പദ്ധതികളിലേക്കും നീങ്ങുന്നതെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
യെസ്, എന്തായാലും ശശി തരൂരിന്റെ വിമർശനം ഇതാദ്യമായിട്ടല്ല അദ്ദേഹം ഇന്ദിരാഗാന്ധിയെയോ അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ച് ഒരു പരാമർശം നടത്തുന്നത്. പക്ഷേ രാജശേഖർ സാർ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിന് അത് ഇന്ന് ഇത്രയേറെ വലിയൊരു പ്രശ്നമായി തോന്നുന്നത് പല കാര്യങ്ങളിലും രാഷ്ട്രീയപരമായി ശശി തരൂർ എടുക്കുന്ന ചില നിലപാടുകൾ കാരണം, അദ്ദേഹത്തിന്റെ ചില പരാമർശങ്ങൾ കാരണമൊക്കെയാണ്. എന്തായാലും ശശി തരൂരിന്റെ ഇന്ദിരാഗാന്ധി പരാമർശവും വീണ്ടും എമർജൻസിക്കെതിരായ ചില ലേഖനങ്ങളിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ചില കാര്യങ്ങളുമൊക്കെ കോൺഗ്രസിനകത്ത് തന്നെ വീണ്ടും ചർച്ചയാകുന്നു എന്നുള്ളതാണ്. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.